Manjummel boys മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന് ചിലർ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ആരും കരുതി കാണില്ല. ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം ED പോലും ആ സിനിമയിലെ നിർമ്മാതാക്കൾക്കെതിരെ അന്വേഷണം പുറപ്പെടുവിക്കുന്നു. സിനിമയുടെ മറവിലൂടെ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ അറിയാ കഥകൾ പുറത്തു കൊണ്ടുവരുന്നു. ഇപ്പോഴിതാ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലും വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. മലയാള സിനിമയുടെ സീൻ മാറ്റിയ സംഭവത്തിലെ പുതിയ വഴിത്തിരിവുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മലയാള സിനിമയിലേക്ക് കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കുണ്ടെന്ന ആരോപണങ്ങൾ കുറച്ചു കാലങ്ങളായി തന്നെ നിലനിൽക്കുന്ന ഒന്നാണ്. ഇതിലേക്ക് ED അന്വേഷണം എന്ന ഒരു പുതിയ ആവശ്യം കൂടി എത്തിയതോടെയാണ് ബോക്സ് ഓഫീസിൽ വൻ വിജയമായി എന്ന് അവകാശപ്പെട്ട ചിത്രങ്ങളിൽ പലതും നേരെ യു ടേൺ അടിച്ച് നഷ്ടത്തിലായെന്ന് പറയുകയുണ്ടായത്. ഇപ്പോഴിതാ സിനിമകളുടെ കളക്ഷൻ പെരുപ്പിച്ച് കാണിക്കുന്ന നിർമ്മാതാക്കൾക്കെതിരെ താക്കീതുമായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമ ഇറങ്ങി 2 ദിവസം കഴിയുമ്പോൾ കേക്ക് മുറിച്ച് കോടി ക്ലബിൽ തങ്ങളും എത്തുന്നു എന്നുള്ള തള്ളലുകൾ അല്ലെങ്കിൽ PR വർക്കുകാർക്ക് ഇനി പണി കിട്ടും. മലയാള സിനിമയ്ക്ക് ഈ പ്രവണത ഗുണകരമല്ലെന്നും ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ചേർന്ന കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭരണസമിതി യോഗത്തിലാണ് ഈ സുപ്രധാനമായ തീരുമാനമെടുത്തിരിക്കുന്നത്. കളക്ഷൻ പെരുപ്പിച്ച് കാണിക്കാൻ ഇടനിലക്കാരുമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന PR ഏജൻസികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ സിനിമാ റിവ്യൂയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന വ്യക്തികൾക്കെതിരെ ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ് നിഷ്കർഷിക്കുന്ന അനുസരിച്ചുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും പരാതി നൽകാനും യോഗം തീരുമാനമായിട്ടുണ്ട്. ചലച്ചിത്രങ്ങളുടെ OTT അവകാശം ജിയോ സിനിമയ്ക്ക് വിറ്റ് നൽകാം എന്ന് വാഗ്ദാനത്തിന് മേൽ ചില ആളുകൾ നിർമ്മാതാക്കളെ ചൂഷണം ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ഒരു വിവരവും ജിയോ സിനിമയ്ക്ക് അറിയുകയോടിയില്ല. OTT അവകാശം വാങ്ങി നൽകാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ജിയോ സിനിമ നൽകിയ മറുപടി. ഈ വിഷയത്തിൽ നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ സിനിമാക്സ് എന്ന സ്ഥാപനത്തിനെതിരെയും അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കെതിരെയും നിയമപരമായ നടപടികൾ എടുക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. 50ഉം 100ഉം 200ഉം കോടികൾ എന്ന പേരിൽ വരുന്ന മലയാള സിനിമകളുടെ കളക്ഷൻ കള്ളക്കണക്കാണോ എന്ന സംശയം ശക്തമായത് manjummel boys വിവാദത്തിലൂടെയാണ്. ചിത്രം കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിക്ക് മേൽ അന്വേഷണം നടക്കുന്ന വേളയിൽ 2 നിർമ്മാതാക്കൾ കൂടി EDക്ക് മുൻപാകെ വിവരങ്ങൾ സമർപ്പിച്ചിരുന്നു. കളക്ഷന്റെ യാഥാർത്ഥ്യത്തെക്കാൾ മുകളിൽ ഉയർത്തി കാണിച്ചും റേറ്റിംഗ് കൂടിയെന്ന നിലയിൽ വരുത്തി തീർത്ത് പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാനും ഒരു ലോബി പ്രവർത്തിക്കുന്നതായി ഇവർ കൈമാറിയ വിവരത്തിൽ ഉൾപ്പെടുന്നതായും വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. ഈ ലോബി ഏതാണെന്നൊക്കെ ഉള്ളത് ആദ്യമേ തന്നെ വന്നതാണ്, അത് ചർച്ചയായതുമാണ്. ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് മാറി അതൊരു എറണാകുളം കൊച്ചി ലോബിയിലേക്ക് സിനിമ, മലയാള സിനിമ അപ്പാടെ പറിച്ചു നടപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ള തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. സിനിമ റിലീസാകും മുമ്പേ അവരുടെ കൈവശമെത്തുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകളിൽ തുടങ്ങുന്നു ലോബിയുടെ പ്രവർത്തനം. കള്ളപ്പണം വെളുപ്പിക്കൽ ഉദ്ദേശത്തിൽ എത്തുന്ന ചിത്രങ്ങളിൽ ഇവരുടെ പങ്കാളിത്തവും ഉണ്ടാകും. ഇത്രയും സിനിമയുടേതായി വിറ്റുപോയ ടിക്കറ്റുകൾ എന്ന് കാണിക്കുന്നതാണ് അടുത്ത പടി. ലോബിയുമായി സഹകരിക്കാത്ത നിർമ്മാതാക്കളുടെ സിനിമകൾ തിയേറ്ററുകളിൽ നിന്നും പുറത്താക്കാനും ശ്രമം നടക്കാറുണ്ട്.
ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും കള്ളക്കളി നടക്കുന്നതായി EDക്ക് മുൻപാകെ ലഭിച്ച പരാതിയിൽ പരാമർശവുമുണ്ട്. പ്രദർശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഹൗസ്ഫുള്ളായി കാണിക്കുന്ന സ്ക്രീനുകൾ പകുതിയിലേറെ ഒഴിഞ്ഞുകിടക്കുന്ന ചിത്രങ്ങൾ സഹിതമാണ് പരാതി വന്നിരിക്കുന്നത്. ഇതും ലോബിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതെന്നാണ് പരാമർശം. ഏതായാലും ഇനി ഈ കളക്ഷൻ റിപ്പോർട്ടുകൾ തള്ളിക്കയറ്റുന്നവർക്ക് മുട്ടൻ പണി കിട്ടുമെന്നതും തീർച്ചയാണ്. കാരണം മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്ക് ആ പണി എപ്പോഴേ ലഭിച്ചു കഴിഞ്ഞു. കാരണം ED പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ മഞ്ഞുമ്മൽ ബോയ്സിലെ നിർമ്മാതാക്കളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ കളക്ഷൻ റെക്കോർഡുകൾ ശരിയല്ല എന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ കിട്ടിയെന്ന് പറയുന്ന കണക്കുകൾ വളരെ തുച്ഛമാണ് എന്നും പുറത്തുവിട്ട കണക്കുകളെല്ലാം കള്ളത്തരമാണെന്നും അതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുകയായിരുന്നു എന്നുള്ള വലിയ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോടികൾ തള്ളിക്കയറ്റുന്നവർ ഇനി സിനിമയുടെ പിന്നാലെ പോകുമ്പോൾ ED പോലുള്ള അന്വേഷണ സംഘത്തെ നേരിടേണ്ടി വരും.